dcb മീഡിയയിലേക്ക് സ്വാഗതം. 2023 ഡിസംബർ മാസം 31-ന് മുൻപായി എല്ലാ പൊതുജനങ്ങളും പൂർത്തിയാക്കേണ്ട അല്ലെങ്കിൽ ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള 10 പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഈ 10 കാര്യങ്ങളും ജനങ്ങളെ എല്ലാവരെയും ബാധിക്കുന്നത് വിവിധ രീതിയിലായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൽ റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട പ്രധാന അറിയിപ്പുണ്ട്. അതുപോലെ ബാങ്ക് അക്കൗണ്ട് ഉടമകൾ, അത് ഏത് ബാങ്കുമായിക്കോട്ടെ, പൊതുമേഖലാ ബാങ്കുകളോ സ്വകാര്യ ബാങ്കുകളോ ഏതുമായിക്കൊള്ളട്ടെ, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യമാണ്. കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, National Payment Corporation of India Google Pay, PhonePe, Paytm തുടങ്ങിയ പേയ്മെൻറ്റ് ആപ്പുകളോടും ബാങ്കുകളോടും ഒരു വർഷത്തിലേറെയായിട്ട് സജീവമല്ലാത്ത അല്ലെങ്കിൽ പ്രവർത്തിക്കാത്ത UPI ഐഡികളും അതുപോലെ തന്നെ UPI നമ്പറുകളും നിർജ്ജീവമാക്കുവാൻ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പുതിയ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് തേർഡ് പാർട്ടി ആപ്പ് പ്രൊവൈഡർമാരും സേവനദാതാക്കളും ഇത് ചെയ്യേണ്ടതായിട്ടുണ്ട്. 2023 ഡിസംബർ 31-നകം തന്നെ ഇത് നടപ്പിലാക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ UPI ഐഡികൾ അതുപോലെ UPI നമ്പറുകൾ ആക്റ്റീവ് ആണോ എന്ന് എല്ലാവരും പരിശോധിക്കേണ്ടതാണ്. ഡിസംബർ 31-ന് ശേഷം ഇവ പ്രവർത്തനരഹിതമാകുന്നതായിരിക്കും. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, പെൻഷൻ ഉപഭോക്താക്കൾ, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാന അറിയിപ്പാണ്. പ്രത്യേകിച്ചും സ്ത്രീ ഗുണഭോക്താക്കൾ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം വിധവാ പെൻഷനും അവിവാഹിത പെൻഷനും ഒക്കെ വാങ്ങുന്നയാളുകൾക്ക് മറ്റൊരു രേഖ കൂടി ഇപ്പോൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതായത് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്. ഈ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിനായിട്ട് ഈ 2023 ഡിസംബർ മാസം മുതൽ തന്നെ അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും 60 വയസ്സിൽ താഴെയുള്ള സ്ത്രീ ഗുണഭോക്താക്കളും ഇത്തരത്തിൽ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. നിലവിൽ വിധവാ പെൻഷനും അവിവാഹിത പെൻഷനുമാണ് ഇത് ബാധകമാകുന്നത്. എന്നാൽ 60 വയസ്സ് കഴിഞ്ഞവർക്ക് ഈ സർട്ടിഫിക്കറ്റ് നൽകേണ്ട കാര്യമില്ല. അല്ലാത്തവരെല്ലാം തന്നെ ഈ രീതിയിൽ രേഖകൾ സമർപ്പിക്കണം. പ്രധാനമായും നിങ്ങളുടെ ആധാർ കാർഡിന്റെ പകർപ്പ് കൂടി ചേർത്ത് വേണം രേഖകൾ സമർപ്പിക്കാൻ. 2024 ജനുവരി 31-ന് മുൻപായി രേഖകൾ ആധാറിന്റെ കോപ്പി സഹിതം പഞ്ചായത്തുകളിൽ നിങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. മൂന്നാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, 2023 ഡിസംബർ മാസം 31-നകം തന്നെ ലോക്കർ കരാറുകൾ പുതുക്കുന്നതിനുള്ള നടപടികൾ ഘട്ടം ഘട്ടമായി പൂർത്തിയാക്കുവാൻ ബാങ്കുകൾക്ക് സമയപരിധി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നൽകിയിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ട് ഉടമകൾ ലോക്കർ കരാറിൽ ഒപ്പുവെച്ച് ബാങ്കിന് സമർപ്പിക്കേണ്ടതാണ്. ബാങ്കിൽ ഡിസംബർ 31-നകമാണ് ഇത് നിങ്ങൾ സമർപ്പിക്കേണ്ടത്. ഇനി നാലാമതായി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ചില ബാങ്ക് അക്കൗണ്ട് ഉടമകളുടെ ബാങ്കുകൾ KYC update ചെയ്യുവാനായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബാങ്കുകളിൽ നേരിട്ടെത്തിയാണ് നിങ്ങൾ KYC update ചെയ്യേണ്ടത് അല്ലെങ്കിൽ പുതുക്കേണ്ടത് എന്ന കാര്യം ശ്രദ്ധിക്കുക. യാതൊരു കാരണവശാലും ഇമെയിൽ വഴിയോ അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോണുകളിലൂടെ ലിങ്കുകൾ വഴിയോ ഒന്നും അപ്ഡേറ്റ് ചെയ്യുവാൻ ഒരു ബാങ്കും ആവശ്യപ്പെടില്ല. ബാങ്കുകളിൽ നേരിട്ടെത്തിയാണ് KYC നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടത്. KYC എന്ന് പറഞ്ഞാൽ നോ your customer എന്നാണ്. ബാങ്കിന് ആരാണ് നിങ്ങളുടെ കസ്റ്റമേഴ്സ് എന്ന് കൃത്യമായി ബോധ്യം വരുത്തേണ്ടതുണ്ട്. അതിനാണ് KYC update ചെയ്യുവാൻ നിങ്ങളോട് പറയുന്നത്. KYC update ചെയ്യാത്തവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ നിങ്ങളുടെ തന്നെ അനുവാദമില്ലാതെ മരവിപ്പിക്കപ്പെടുന്നതായിരിക്കും എന്നാണ് അറിയിപ്പ്. RBI ബാങ്കുകളോട് ആവശ്യപ്പെട്ടിരിക്കുന്നതും ഇതേ നടപടി തന്നെയാണ്. 5ഉം 8ഉം വർഷം കൂടുമ്പോൾ കസ്റ്റമേഴ്സിന്റെ KYC update ചെയ്യണമെന്നാണ് നിർദ്ദേശം. മാത്രമല്ല, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി അല്ലെങ്കിൽ പാനുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഈ നടപടി പൂർത്തിയാക്കുവാൻ ആരെങ്കിലുമൊക്കെ ബാക്കിയുണ്ടെങ്കിൽ നാളെ തന്നെ കഴിവതും നിങ്ങളുടെ ബാങ്കുകളിലെത്തി ഈ നടപടികൾ പൂർത്തിയാക്കേണ്ടതാണ്. ഇനി അഞ്ചാമത്തെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, സഹകരണ ബാങ്കുകളിലെ വായ്പ കുടിശ്ശിക ഒഴിവാക്കുവാനായി നവംബർ 1-ാം തീയതി ആരംഭിച്ച നവകേരളീയം ഒറ്റത്തവണ കുടിശ്ശിക നിവാരണ തീർപ്പാക്കൽ പദ്ധതി 2023-ന്റെ രണ്ടാം ഘട്ട ക്യാമ്പയിൻ ഡിസംബർ 31 വരെ തുടരുമെന്നാണ് സഹകരണ വകുപ്പ് മന്ത്രി VN Vasavan അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ പദ്ധതി അവസാനിക്കേണ്ടതായിരുന്നു. എന്നാൽ പ്രാഥമിക സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പയെടുത്ത് കുടിശ്ശികയായവർക്ക് ആശ്വാസം പകരുന്ന ഈ ഒരു പദ്ധതി നീട്ടണമെന്ന ബാങ്കുകളുടെയും അതുപോലെ തന്നെ പൊതുജനങ്ങളുടെയും ഭാഗത്തു നിന്നുമൊക്കെ ആവശ്യങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിലാണ് സർക്കാർ ഇപ്പോൾ നടപടി സ്വീകരിച്ചതെന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് സംസ്ഥാനത്തെ പ്രാഥമിക സഹകരണ ബാങ്കുകളിൽ നിന്ന് വായ്പയെടുത്തവർ ഇളവുകളോടെ ഒറ്റത്തവണയായി കുടിശ്ശികയടച്ചു തീർക്കുന്നതിന് ഈ മാസം കൂടി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സഹകരണ സംഘം രജിസ്ട്രാറുടെ നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘങ്ങളിലെയും അതുപോലെ തന്നെ ബാങ്കുകളിലെയും കുടിശ്ശിക അടച്ചു തീർക്കുവാനാണ് ഇതിലൂടെ സാധിക്കുന്നത്. അടുത്തതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇക്കഴിഞ്ഞ ജൂലൈ 31 എന്ന യഥാർത്ഥ സമയപരിധിക്കുള്ളിൽ ഇതുവരെ ഫയൽ ചെയ്തിട്ടില്ലാത്ത നികുതിദായകർക്ക് പുതുക്കിയതോ അല്ലെങ്കിൽ വൈകിയതോ ആയിട്ടുള്ള റിട്ടേണുകൾ ഫയൽ ചെയ്യുവാനുള്ള അവസാന ദിവസമാണ് ഡിസംബർ 31 എന്ന കാര്യം ഓർക്കുക. 1961-ലെ ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 234 പ്രകാരം വൈകിട്ടുള്ള റിട്ടേൺ ഫയൽ ചെയ്യുന്നതിന് 5000 രൂപയാണ് ഫീ ആയിട്ട് ഈടാക്കുന്നത്. ഒരു സാമ്പത്തിക വർഷത്തിൽ മൊത്ത വരുമാനം 5 ലക്ഷത്തിൽ കൂടാത്ത നികുതിദായകർക്ക് കാലതാമസത്തിനുള്ള പരമാവധി പിഴ 1000 രൂപയാണ്. കൂടാതെ തന്നെ നികുതി അടയ്ക്കേണ്ടതുണ്ടെങ്കിൽ നികുതിദായകർ ITR file ചെയ്യുന്നതുവരെ നിശ്ചിത തീയതി അവസാനിക്കുന്നതിന് ശേഷം പ്രതിമാസം 1% പലിശ ഈടാക്കുന്നത്. അടുത്തതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഡിമാറ്റ് നോമിനിയെക്കുറിച്ചാണ്. സ്റ്റോക്ക് ട്രേഡിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഇത് പ്രധാന മാറ്റമാണ്. ഇലക്ട്രോണിക് ഫോർമാറ്റിൽ ഓഹരികളും സെക്യൂരിറ്റികളും കൈവശം വയ്ക്കുവാൻ നിക്ഷേപകരെ സഹായിക്കുന്നതാണ് demat account. Market regulator SEBI എല്ലാ ഡിമാറ്റ് അക്കൗണ്ട് ഉടമകൾക്കും 2024 ജനുവരി 1-നകം നോമിനേഷൻ ഡിക്ലറേഷനുകൾ നൽകുകയോ നോമിനേഷനുകൾ ഒഴിവാക്കുകയോ ചെയ്യുന്നത് നിർബന്ധമാക്കിയിട്ടുണ്ട്. ആളുകൾ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അവർക്ക് സ്റ്റോക്കുകളിൽ ഇടപാട് നടത്തുവാൻ കഴിയില്ല. നേരത്തെയുള്ള സമയപരിധി സെപ്റ്റംബർ 30 ആയിരുന്നു. അത് 3 മാസത്തേക്ക് കൂടി നീട്ടുകയായിരുന്നു. അതിൻ്റെ കാലാവധിയാണ് ഡിസംബർ 31-ന് അവസാനിക്കുന്നത്. മറ്റൊരറിയിപ്പ്, സിം കാർഡുകൾക്ക് പേപ്പർ അടിസ്ഥാനമാക്കിയുള്ള KYC ഇല്ല. 2024 മുതൽ പുതിയ സിം കാർഡ് ലഭിക്കുവാൻ പേപ്പർ ഫോം പൂരിപ്പിക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് നേരിടേണ്ടി വരില്ല. ടെലികമ്മ്യൂണിക്കേഷൻസ് വകുപ്പിൻ്റെ അറിയിപ്പനുസരിച്ച് പേപ്പർ അടിസ്ഥാനമാക്കിയുള്ള KYC പ്രക്രിയ ജനുവരി 1 മുതൽ അവസാനിപ്പിക്കും. അവസാനമായി ആധാർ തിരുത്തലിനെ കുറിച്ചുള്ള അറിയിപ്പുകളാണ്. സൗജന്യമായി ആധാർ വിശദാംശങ്ങൾ ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള അവസാന തീയതി ഡിസംബർ 31 ആയിരുന്നു. ഇപ്പോഴത് മാർച്ച് 14 വരെ വീണ്ടും നീട്ടിയിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.